പുകൾപറ്റ പലരും വിധിച്ചത് ഒന്നു തന്നെ.
കൃഷ്ണഭജനം കേമം. അതും ഗുരുവായൂരപ്പൻ എന്ന മഹാവൈദ്യന്റെ സന്നിധിയിൽ മത്സ്യം തൊട്ട് തുടങ്ങാം.
ശൂദ്രന് മത്സ്യം വാതരോഗത്തിന് ഔഷധം, ബ്രാഹ്മണനോ മത്സ്യാവതാര വർണ്ണനം. ഓ, എഴുത്തച്ഛന്റെ ബുദ്ധിവൈഭവം കേമം. ഗുരുവായൂരപ്പനേക്കാൾ കേമനായൊരു വൈദ്യനോ ഇഹത്തിൽ. ഗുരുവായൂരപ്പ.
അച്യുതാചാര്യന്റെ വാതരോഗം ഏറ്റുവാങ്ങി രോഗിയായ മേൽപ്പത്തൂർ അങ്ങനെയാണ് ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ ഭജനമിരിക്കാൻ തീരുമാനിച്ചത്. തുഞ്ചത്തെഴുത്തച്ഛന്റെ ഉപദേശവും ശിരസാ വഹിച്ച് തന്റെ അനുജനായ മാതൃദത്തന്റെ സഹായത്തോടെ ഒരു തിരുവോണത്തിന്റെ ഊണും കഴിഞ്ഞ് ചമ്രവട്ടം പുഴ കടന്ന് മുക്കോല അമ്മയെ വണങ്ങി ഒരു രാത്രിയും പകലും യാത്ര ചെയ്ത് ഗുരുവായൂരിലെത്തി. അതിപ്പോ നിങ്ങളിപ്പോ കാണുന്ന ആളും ആഘോഷവും അലങ്കാരവും ഒക്കെ നിറഞ്ഞ ഗുരുവായൂരല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പഴയ ഗുരുവായൂർ. തന്റെ മനസ്സും ശരീരവും കൃഷ്ണന് സമർപ്പിച്ച് ഭജനയിരുന്നു. അവിടെ ഇരുന്ന് നാരായണീയം എന്ന മഹാകാവ്യരചനയുടെ തുടക്കമായി.
എവിടെ? പുറത്താണോ? ആ ആ
ദശകങ്ങൾ ഓരോന്നായി പൂർത്തിയാകുമ്പോൾ ദിനങ്ങൾ പോകെ പോകെ അദ്ദേഹത്തിന് രോഗത്തിന് ശമനമുണ്ടാകാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ണിക്കണ്ണൻ എപ്പോഴും ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു.